അന്ന് ശ്രീമതി സോണിയാഗാന്ധിയെ മദാമ്മ എന്ന് വിളിച്ചിരുന്ന, ശ്രീ അഹമ്മദ് പട്ടേലിനെ അലൂമിനിയം പട്ടേൽ എന്ന് വിളിച്ചിരുന്ന നേതാവ് ആരായിരുന്നു, ഏത് കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു എന്ന് എന്തുകൊണ്ടാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഇന്ന് ചിന്തിച്ചു നോക്കാത്തത്? ശ്രീമതി പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. അവരുടെ പിതാവിനെ കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നത് തീരെ മോശമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. ശ്രീ കെ കരുണാകരന്റെ തണലിൽ വളർന്നയാൾ എന്ന രീതിയിലുള്ള ഇമേജാണ് കോൺഗ്രസ്സുകാർ പോലും എല്ലാ കാലത്തും ശ്രീമതി പത്മജയ്ക്ക് നൽകിയിരുന്നത്. അങ്ങനെയുള്ള ഒരു നേതാവ് കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് മറ്റൊരു രാഷ്ട്രീയത്തിനെ പുൽകാനായി ശ്രമിച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിവൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളൊന്നും തന്നെ ഉണ്ടാകേണ്ടെന്ന് ആവശ്യമില്ല. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുള്ള ജനങ്ങളുടെ വലിയ രീതിയിലുള്ള സമ്മതിദാനം നേടിയിരിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് മറ്റൊരാൾക്ക് ചേക്കേറാൻ കഴിയില്ല എന്ന രീതിയിലേക്കുള്ള പ്രസ്താവനകളൊക്കെ തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. എല്ലാവർക്കും നമസ്കാരം. കോൺഗ്രസ് നേതാവ് ശ്രീ കെ കരുണാകരന്റെ മകളും വടകര MP Shri K മുരളീധരന്റെ സഹോദരിയുമായ ശ്രീമതി പത്മജ വേണുഗോപാൽ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് BJPയിൽ ചേർന്നിരിക്കുകയാണ്. കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള MP ആയിട്ടുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ശ്രീ കെ മുരളീധരൻ ഇനി പത്മജയുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു പരാമർശം നടത്തി. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഇല്ലാതെയാകുന്നതല്ല സഹോദരിയും സഹോദരനും തമ്മിലുള്ള ബന്ധമൊന്നും. യൂത്ത് കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രസ്താവനയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ശ്രീ കെ കരുണാകരന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെ കൂടി ചേർത്തുകൊണ്ടാണ് ശ്രീമതി പത്മജയെ രാഷ്ട്രീയമായി ആക്രമിക്കുന്നത്. പക്ഷെ ഒരു വേള രാഷ്ട്രീയമൊക്കെ കടന്ന് വ്യക്തിപരമായിട്ടുള്ള ഒരു അധിക്ഷേപമായിട്ട് കൂടി അത് മാറുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു രാഷ്ട്രീയം ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക് പോകുക എന്നത് പ്രത്യേകതയുള്ള ഒരു കാര്യമൊന്നുമല്ല. അത് അടിക്കടി ഒരുപക്ഷെ അനുദിനം സംഭവിക്കുന്നതാണ്. ഈ പ്രവണത കണ്ടുപിടിച്ച ആളൊന്നുമല്ല ശ്രീമതി പത്മജ വേണുഗോപാൽ. കൂടുതൽ സ്വാധീന ശക്തി ഉണ്ടായിരുന്ന നിരവധി കോൺഗ്രസ് നേതാക്കന്മാർ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് കഴിഞ്ഞ 1-2 വർഷത്തിനിടയിൽ BJPയിലേക്ക് പോയിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ശ്രീ കെ കരുണാകരന്റെ തണലിൽ വളർന്നയാൾ എന്ന രീതിയിലുള്ള ഇമേജാണ് കോൺഗ്രസുകാർ പോലും എല്ലാ കാലത്തും ശ്രീമതി പത്മജയ്ക്ക് നൽകിയിരുന്നത്. അങ്ങനെയുള്ള ഒരു നേതാവ് കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് മറ്റൊരു രാഷ്ട്രീയത്തിനെ പുൽകാനായി ശ്രമിച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിവൈകാരികമായിട്ടുള്ള പ്രകടനങ്ങളൊന്നും തന്നെ ഉണ്ടാകേണ്ടെന്ന് ആവശ്യമില്ല. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ശ്രീമതി പത്മജ കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമായിരുന്നുവെന്നും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളിൽ ഒരാളായിരുന്നു എന്നും തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളുമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ കൂടെ നിന്ന് രാഷ്ട്രീയം പയറ്റിയിരുന്ന ഒരാൾ ആ രാഷ്ട്രീയത്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ തങ്ങൾക്ക് ഏറ്റവും വിരോധമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുമ്പോൾ അതിനെ എതിർക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ എതിർക്കുന്ന സമയത്ത് അത് രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പായിരിക്കുക എന്നുള്ളത് സുപ്രധാനമാണ്. നേരെ മറിച്ച് അവരെ കുറ്റം പറയുന്നതിനപ്പുറത്തേക്ക് അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലത്തേക്ക് അത് മാറുകയും അവരുടെ പിതാവിനെ കൂടി ബന്ധിപ്പിക്കുക വഴി അവരെ അങ്ങേയറ്റം അവഹേളിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രസ്താവനയായി അത് പരിണമിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ശ്രീമതി പത്മജ വ്യത്യസ്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയം സ്വീകരിച്ചതുകൊണ്ട് ശ്രീ കെ കരുണാകരന്റെ ലെഗസിക്ക് എന്തെങ്കിലും രീതിയിലുള്ള കുറവുണ്ടാകുമോ? ഈ പറയുന്ന ശ്രീ കെ കരുണാകരൻ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് DICK രൂപീകരിച്ചതിനെപ്പറ്റി എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും തന്നെ മറന്നുപോയത്? അന്ന് ശ്രീമതി സോണിയാഗാന്ധിയെ മദാമ്മ എന്ന് വിളിച്ചിരുന്ന, ശ്രീ അഹമ്മദ് പട്ടേലിനെ അലൂമിനിയം പട്ടേൽ എന്ന് വിളിച്ചിരുന്ന നേതാവ് ആരായിരുന്നു, ഏത് കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു എന്ന് എന്തുകൊണ്ടാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഇന്ന് ചിന്തിച്ചു നോക്കാത്തത്? ഇന്ന് ഏത് പാർട്ടിയിലേക്കാണ് അവർ മടങ്ങി വന്നിരിക്കുന്നത്? ആ പാർട്ടി പിന്നീട് അവർക്ക് എന്തൊക്കെ സ്ഥാനമാനങ്ങളാണ് നൽകിയത് എന്ന് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ഒന്ന് ചിന്തിച്ചു നോക്കണം. ശ്രീമതി പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. അതിന്റെ പേരിൽ അവരെ വിമർശിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള ഒരു അവഹേളനമായി മാറുകയും അവരുടെ പിതാവിനെ കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നത് തീരെ മോശമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. ഇനി നാളെ ഒരിക്കൽ ശ്രീമതി പത്മജ BJP രാഷ്ട്രീയം ഉപേക്ഷിച്ച് തിരികെ കോൺഗ്രസിലേക്ക് മടങ്ങി വന്നാൽ ഈ കോൺഗ്രസ്സുകാർ അവർ വരണ്ട എന്ന് പറയുമോ? ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുള്ള ജനങ്ങളുടെ വലിയ രീതിയിലുള്ള സമ്മതിദാനം നേടിയിരിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് മറ്റൊരാൾക്ക് ചേക്കേറാൻ കഴിയില്ല എന്ന രീതിയിലേക്കുള്ള പ്രസ്താവനകളൊക്കെ തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. എന്തായാലും ശ്രീമതി പത്മജയ്ക്കെതിരെ നടത്തിയിരിക്കുന്ന പ്രസ്താവനയിലെ രാഷ്ട്രീയ വിമർശനം നിലനിർത്തിക്കൊണ്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള അവഹേളനം ഒഴിവാക്കി അവരോട് മാപ്പ് പറയാൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകണമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. അതിനുള്ള വിവേകം അദ്ദേഹം കാണിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.